ഹലോ ഗൈസ്, ഇത് ഞങ്ങൾ സൺഡേ ഒരു ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോയ വീഡിയോ ആണ്. മടിച്ച് മടിച്ചാണ് വീഡിയോ എടുത്തത് തന്നെ.
ഹായ് ഗായ്സ്, ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. റംബൂട്ടാനെ കണ്ടിട്ടില്ലേ? അവൻ്റെ വകയിൽ ആരോ ആയിട്ട് വരുമെന്ന് തോന്നണേ. ഒരു പൂ ഇതാ നോക്കിയാണ്, കണ്ട. പക്ഷെ ഇതിൽ ക്ലിയർ ആയിട്ട് അറിഞ്ഞൂടാ. ദാ ഇത് കറക്റ്റ് റംബൂട്ടാൻ്റെ ഒരു ലുക്കില്ലേ? പക്ഷെ ഇത് പൂവാണ്. ഇത് നോക്ക്, ഇതിൻ്റെ അടിഭാഗം കാണിച്ചു തരാം. ഇതാ നോക്ക്, ടൈ. ഇത് നോക്ക്, ഇവിടെ ഫുള്ള് അതാണ് കേട്ടോ. ഇത് എവിടെയാണെന്നറിയാം സ്ഥലം? ഞങ്ങൾ വേളിയിലാണ് നിൽക്കണത്. വേളി റിസോർട്ടുണ്ടല്ലോ അവിടെ. ഇതാണ്ട, ജസ്റ്റ് പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ കറക്റ്റ് റംബൂട്ടാനെന്നേ പറയുള്ളൂ. കൊള്ളാം കേട്ടോ. പക്ഷേ റംബൂട്ടാൻ്റെ പൂ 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 പൂ. ഇതാണ് ഇവിടുത്തെ റെയിൽവേ ട്രാക്ക്. അതിൽ കൂടെ ഇങ്ങനെ തപ്പി തപ്പി പോണം ഗൈസ്. കണ്ടോ, ഇന്ന് സൺഡേ, നമ്മൾ വെറുതെ ഒന്ന് കറങ്ങാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഒരുപാട് ദിവസമായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. കല്യാണത്തിന് മുമ്പാണെന്ന് തോന്നുന്നു ചേട്ടൻ എന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. നട്ടുച്ച നേരത്ത് തേരാപ്പാര നടക്കണം. കായൽ കാണിച്ചിട്ടാ, കായൽ. ഇത് കായലല്ലേ ഏട്ടാ? ഇതാ നോക്ക്, കാണാമോ? ഇപ്പൊ ഇത്തിരി വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. പണ്ടൊന്നും ഇത്ര വൃത്തിയൊന്നും ഇല്ലായിരുന്നു. ബോട്ട് സർവീസൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് കുളവഴിയൊക്കെ നീങ്ങി. നല്ല കാറ്റ്, നല്ല അതിമനോഹരമായ കാറ്റ്. ആ കാറ്റത്ത് നമ്മൾക്കിവിടെ വായി നോക്കിയിരിക്കാം. വായി നോക്ക പിള്ളേരുണ്ട് കേട്ടോ, അടിപൊളി. ചെറുതും വലുതും എല്ലാം ഉണ്ട്, എല്ലാ പ്രായമുണ്ട്. എവിടെ പോയി ആയുഷ്? ആ, അതാ വരണം. അങ്ങനെ ആക്കിക്കോ, നേരെ തെങ്ങിൻ്റെ കൊണ്ടേ പോട്ട്. ഇന്നും നമ്മൾ തേരാപ്പാര നടക്കുന്നു ഗൈസ്.
ബോട്ടിൽ വരണം.
ബോട്ടിലൊന്നും ഞാൻ പറഞ്ഞില്ല. നോക്ക് ചേട്ടൻ, നോക്ക് ചേട്ടൻ, നോക്ക്. നമ്മളെവിടെ പോണ കേട്ടോ?
നമ്മൾ ബോട്ടിൽ പോകണം.
എന്നാ വെയിലാടോ.
ബീച്ചിൽ വരുന്നത് ഇവരെല്ലാവരും എവിടെ പോകണം?
അടിപൊളി ഏട്ടാ കായലിൻ്റെ വ്യൂ ഞാൻ കാണിച്ചു തരാം. മഴ ഇല്ല, മഴയല്ലല്ലോ, വെയിലത്ത് തിളങ്ങണം.
ആദ്യം പോയാൽ ആദ്യം വഴക്കുറി.
വാവ്, നോക്ക്, കണ്ട ഒഴുക്കാണെന്ത് കണ്ട, എന്തിനാണെന്ത് വെള്ളം അനങ്ങിക്കൊണ്ടേയിരിക്കുന്നു. കാറ്റുകൊണ്ട് നല്ല വെയിലുമുണ്ട്. കണ്ടടേ, ഇതാര് ഇതാര്?
എന്റെ മാപ്പിള.
ട്രെയിന് കാണിച്ചു തരാം. Train train
നമുക്കൊന്ന്
train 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 train. പിള്ളേരെ പറ്റിക്കണ ട്രെയിന് നോക്ക്. ആ ട്രെയിനിൻ്റെ ഡ്രൈവർ പെണ്ണാണ് കേട്ടോ. നോക്ക്, ഇത്രേ ഉള്ളൂ, വാല് പോലെ. ചൂടെടുക്കണ ഗൈസ്, ഞാൻ അതുകൊണ്ട് തലമുടി വാരി കെട്ടി. എന്നാ ചൂടാടോ പോയി. ഇതിലിരിക്കാം, എന്നെ കാണാമോ? ക്ലിയർ ഉണ്ടോ? ഞാൻ അങ്ങോട്ട് നടക്കട്ടെ തരാം. നോക്ക്, അയ്യോ, എൻ്റെ ഫോൺ. ഇനി നോക്കട്ടെ, ഞാൻ തിരിഞ്ഞ് നോക്കും, നിങ്ങൾ എന്നെ നോക്കണം.
അയ്യടാ.
ജാലക്കരി മായ ജാലക്കരി, എന്തൊരു വെയിൽ നോക്ക്. നല്ല തണലുണ്ട് ഗൈസ്, നല്ല തണലുണ്ട്. ആ തടിപ്പാലം അല്ലേ? ഇതാണ് വേളിയിലെ തടിപ്പാലം. ഞാൻ കാണിച്ചില്ലേ പാട്ട ട്രെയിന് പോയ അതിൻ്റെ പാലം. നോക്ക്, എവിടെ ആയിഷ എവിടെ പോയി? ഇത് കണ്ട, ഇത് കടലിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ കുറേ ചെറിയ ചെറിയ കടകളുണ്ട്. ആക്രി പാക്രി സാധനങ്ങളെല്ലാം വാങ്ങിക്കാം, കണകുണസ എല്ലാ സാധനങ്ങളും കിട്ടും. കണ്ടോ? ചായ കുടിക്കാം, ചായ ചായ
അമ്മ അമ്മ.
ചായ പിയ, അങ്ങനെയല്ലേ ഏട്ടാ പറയണം? കുരങ്ങ, ഒരു കുരങ്ങ, വീട്ടിലെ കുരങ്ങ, ആയുഷ് കുരങ്ങ, ചുമ്മാ ചുമ്മാ. ആയുഷ് ആയുഷ് ആയുഷ്. വേണമെന്നെങ്കിലും ചോയിര് കേട്ടോ, ഇങ്ങോട്ട് കാണിര്.
നിനക്ക് വേണ്ടല്ലോ.
എനിക്ക് വേണം. വേണ്ടല്ലേ, ഇത് വേണോന്നാണ് ചോദിക്കുക. പുറത്താക്കല്ലേ ആയിഷോ? പിറകിൽ കണ്ടോ ടീംസ്? ഇത് ഓടിപ്പോണു ഗ്യാങ്ങോടെ.
ഓ, ഇത് കൂടുതൽ കേട്ടോ.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ tata, bye bye, see you next വീഡിയോയിൽ പാക്കലാം.